ചിലർക്ക് വെയിറ്റ് കുറയ്ക്കണം, ചിലർക്ക് കൂട്ടണം, മറ്റു ചിലർക്ക് മസിലാണ് പ്രയോറിറ്റി. അങ്ങനെ ജിമ്മിൽ പോകാൻ പലർക്കും പല കാരണങ്ങൾ. സിഗരറ്റോ കള്ളോ കഞ്ചാവോ ഒന്നും അല്ലല്ലോ, workout ചെയ്യുന്നതല്ലേ, അതിപ്പോൾ എത്രയായാലും എന്താണ് കുഴപ്പമെന്ന് ചോദിക്കുന്നവരുമുണ്ടാകും. പക്ഷേ പ്രശ്നമുണ്ട്. ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ജിമ്മിൽ workout ചെയ്യുമ്പോൾ കുഴഞ്ഞു വീണ് മരിക്കുന്ന സംഭവങ്ങൾ അടുത്ത കാലത്തായി നിരവധി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇവിടെ പ്രശ്നം വർക്കൗട്ടിൻ്റെ അല്ല, അത് ചെയ്യുന്ന രീതിയുടേതാണ്. ചിലർ അമിതമായി ഉപയോഗിക്കുന്ന സ്റ്റിറോയിഡുകളും പ്രശ്നക്കാരാകാറുണ്ട്. യുകെ സ്വദേശിയായ 32 വയസ്സുകാരൻ സാക്ക് വിൽക്കിൻസൺ സ്റ്റിറോയിഡുകൾക്ക് വേണ്ടി മാത്രം ചിലവഴിച്ചത് 39 ലക്ഷത്തിലധികം രൂപയാണ്. മാസ ചെലവ് 84,000 രൂപ. ദിവസവും 3 തവണ ഇവ ശരീരത്തിലേക്ക് ഇഞ്ചക്ട് ചെയ്യും. ഡയറ്റും കർശനമായിരുന്നു. ഒറ്റ ലക്ഷ്യം മാത്രമായിരുന്നു, ശരീര സൗന്ദര്യം വർദ്ധിപ്പിക്കണം. 2 വർഷത്തിലേറെ സ്റ്റിറോയിഡിൻ്റെ ദുരുപയോഗവും അതിര് കവിഞ്ഞ ഭക്ഷണ നിയന്ത്രണവും തുടർന്നു. 2025 മാർച്ച് 23-ന് സാക്കിൻ്റെ ജീവിതം തല കീഴായി മറിഞ്ഞു. ശക്തമായ ഛർദിയും അമിതമായ വിയർപ്പും ശരീരവേദനയും. അപസ്മാരം കൂടി വന്നതോടെ സഹോദരി ചെൽസി സാക്കിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ICUവിലേക്ക് മാറ്റിയ സാക്കിനെ 7 ദിവസത്തേക്ക് മെഡിക്കലി ഇൻഡ്യൂസ്ഡ് കോമയിൽ പ്രവേശിപ്പിച്ചു. ഡോക്ടർമാർ ആദ്യം മെനിഞ്ചൈറ്റിസ് ആണെന്നാണ് സംശയിച്ചത്. തലച്ചോറിൻ്റെയും സുഷുമ്നാ നാഡിയുടെയും ആവരണങ്ങളായ മെനിഞ്ചസുകൾക്കുണ്ടാകുന്ന അണുബാധയാണ് മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്നത്. എന്നാൽ സ്റ്റിറോയിഡുകളും ഫാറ്റ് ലോസ് ഗുളികകളുമാണ് ഈ അവസ്ഥയ്ക്ക് കാരണമെന്ന് പിന്നീട് കണ്ടെത്തി. ന്യൂറോളജിക്കൽ പ്രശ്നങ്ങൾ ഒഴിവായെങ്കിലും 3 ദിവസം സാക്കിന് സംസാരശേഷി തന്നെ നഷ്ടപ്പെട്ടിരുന്നു. അയാളെ എന്നേക്കുമായി നഷ്ടപ്പെടുമെന്ന് കുടുംബം ഭയന്നു. എന്നാൽ ഒരാഴ്ചയ്ക്ക് ശേഷം അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു സാക്ക്. പക്ഷേ അയാൾക്ക് വീണ്ടും തൻ്റെ ജീവിതം ഒന്നിൽ നിന്ന് തുടങ്ങേണ്ടി വന്നു. കുഞ്ഞുങ്ങൾ പിച്ച വെക്കുന്നത് പോലെ അയാൾ നടക്കാൻ പഠിക്കാൻ തുടങ്ങി. 3 വയസ്സുള്ള മകൻ സെയിന്റിനെ എടുക്കാനുള്ള ശക്തി പോലും അയാൾക്കപ്പോൾ നഷ്ടമായിരുന്നു. ആ 2 വർഷം എൻ്റെ ജീവിതം തകർത്ത കാലമായിരുന്നു. 100% എൻ്റെ ശരീരത്തിന് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. ഡയറ്റ്, വ്യായാമം, മരുന്നുകൾ ഒന്നിനും ഒരു കുറവ് വരുത്തിയില്ല. പക്ഷേ ഉള്ളിൽ ഞാൻ തകർന്നുകൊണ്ടിരിക്കുകയാണെന്ന കാര്യം മനസ്സിലാക്കാൻ ഏറെ വൈകിയിരുന്നു. സാക്ക് തൻ്റെ അനുഭവം വിവരിക്കുന്നുണ്ട്. ഞാൻ ഏറ്റവും ഫിറ്റും ശക്തനാണെന്നുമാണ് കരുതിയിരുന്നത്. 16-ാം വയസ്സിൽ സ്റ്റിറോയിഡുകൾ ഉപയോഗിക്കാൻ തുടങ്ങിയതാണ്. മസിൽസ് ഉണ്ടാക്കുന്നതും ശരീരം ഫിറ്റാക്കി വെക്കുന്നതും ആവേശമായിരുന്നു. ബോഡി ഡിസ്മോർഫിയ, ഈറ്റിംഗ് ഡിസോർഡറൊപ്പം സോഷ്യൽ മീഡിയയിൽ കാണുന്ന മറ്റ് ബോഡി ബിൽഡറുമായി സ്വയം താരതമ്യം ചെയ്തതും വിനയായി. കണ്ണാടിയിൽ നോക്കാൻ പോലും ഭയമായിരുന്നു അത്രേ സാക്കിന്. 2009 മുതൽ 2022 വരെ സാക്ക് ഏകദേശം 18 ലക്ഷം രൂപയാണ് സ്റ്റിറോയിഡുകൾക്കായി ചെലവഴിച്ചത്. 2023 മുതൽ 2025 മാർച്ച് വരെ മാസച്ചെലവ് 86,000 രൂപയായി ഉയർന്നു. ഒടുവിൽ അത് 23 ലക്ഷത്തിലേക്കെത്തി. കുടുംബമോ സുഹൃത്തുക്കളോ പ്രധാനമല്ലായിരുന്നുവെന്നും സ്വാർത്ഥനായിരുന്നു താനെന്നും കൂടി പറയുന്നുണ്ട് Zach. Post traumatic stress disorder, body dysmorphia, eating disorder, epilepsy തുടങ്ങി നിരവധി അവസ്ഥകളോട് പോരാടുകയാണ് ഇപ്പോഴും സാക്ക്. ഇനിയുള്ള ജീവിതം steroid ഉപയോഗത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്താനാണ് അദ്ദേഹത്തിന്റെ തീരുമാനം. സോഷ്യൽ മീഡിയയിൽ കാണുന്ന മറ്റുള്ളവരുമായി താരതമ്യം ചെയ്ത് സ്വന്തം ജീവിതം നഷ്ടപ്പെടുത്തരുതെന്ന മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട് സാക്ക്.